നീ എന്താ അടിച്ചെന്നില്ല എന്നെ? നില്ല്. നീ പോകാൻ പറ്റും, നീ പോകാൻ പറ്റും. നില്ല്, പോലീസിൽ പറ്റും. പോലീസ് വരട്ട്, പോലീസ് വരട്ട്. ഏ, പോലീസ് വരട്ട്, പോലീസ് വരട്ട്. ആരത്തെ നിങ്ങളാണോ? ഞാൻ അവിടെ എന്നെ പിടിച്ചത്. അടിച്ചാ? ഓ. എന്നെ അടിച്ചത്. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
ശരിയാണോ? അടിച്ച ശരിയാണോ?
പ്ലീസ് വിട്ടേരേട്ടാ.
ആ പെണ്ണുങ്ങളെ അടിച്ചിരിക്കണ്ടോ?
എന്താണ് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ?
ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ പത്തനംതിട്ട ബസ് കയറി വെഞ്ഞാറമൂട് ജംഗ്ഷൻ, വെഞ്ഞാറമൂട് ഇറങ്ങാൻ വേണ്ടി, അമ്പലത്തിൽ പോകാൻ വേണ്ടി കയറിയാണ്. അപ്പോൾ വെഞ്ഞാറമൂട് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയപ്പോൾ കണ്ടക്ടർ ബെല്ലടിച്ചതും ഡ്രൈവർ വണ്ടി നിർത്തിയില്ല. വണ്ടി നിർത്താതെ വന്നപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും എടുത്തപ്പോൾ സ്കൂളിൻ്റെ ഇങ്ങനെ വെഞ്ഞാറമൂട് സ്കൂളിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഞാൻ കേട്ട്, നിങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് അവിടെ ബെല്ലടിച്ചു. ഞങ്ങൾക്ക് കറക്റ്റ് സ്റ്റോപ്പൊന്നും അറിയത്തില്ല. കാരണം ഞങ്ങൾ തിരുവനന്തപുരത്താണെങ്കിലും വെഞ്ഞാറമൂട്ടിൽ എവിടെയാണ് സ്റ്റോപ്പ്? ഞങ്ങൾക്ക് പോകേണ്ട ഒരു അമ്പലത്തിലാണ്. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അവിടെ നിന്ന് കേട്ട് കുറേ കൂടി ഇങ്ങനെ മുകളിലോട്ട് കൊണ്ട് നിർത്തിയപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് മുകളിലോട്ട് നിർത്തിയത്? ഇത്രയും ചോദ്യം ചെയ്തേ ഉള്ളൂ. ഡ്രൈവർ ബസ് നിർത്തി ഓഫ് ചെയ്തിട്ട് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡിലേക്ക് ഇറങ്ങി ഡോർ തുറന്ന് നിന്ന് എൻ്റെ കവാലത്തിൽ അടിക്കുകയും പിടിച്ച് തള്ളുകയും ചെയ്തതാണ്. കാരണം എൻ്റെ ഭാഗത്ത് ഞാൻ ഇത്രയും ചെയ്തേ ഉള്ളൂ. എന്തിന് വണ്ടി അവിടെ നിർത്താൻ കൊണ്ടുവന്നതെന്ന് ഇത്രയും ചോദ്യം ചെയ്തുള്ളൂ. ഇതിനാണ് ഡ്രൈവർ എന്നിട്ട് അപ്പോൾ മോളും കൂടി ചോദിച്ചാൽ മോളെയും പിടിച്ച് തള്ളുകയും ചെയ്തു.
അച്ഛനെ പിടിക്കാൻ വേണ്ടി പോയപ്പോൾ അച്ഛൻ അടിക്കാൻ വേണ്ടി നിന്ന്, അടിക്കാൻ വേണ്ടി ചേർത്ത് അടിക്കാൻ വേണ്ടി പോയത് ഞാൻ പിടിച്ച് ഇങ്ങനെ കൈ വെച്ചത് എന്നെ പിടിച്ച് അങ്ങ് തള്ളി. തള്ളിയിട്ട് ഞാൻ അപ്പോഴേക്കും അച്ഛനെ അടിച്ച് അപ്പോഴേക്കും.
ഡ്രൈവർ ഈ യാത്രക്കാർ ഇരിക്കുന്ന സൈഡിൽ കൂടെ ചാടാൻ വന്നപ്പോഴത്തേക്ക് യാത്രക്കാർ സമ്മതിക്കാത്തതുകൊണ്ട് ഡോർ തുറങ്ങി എന്നതാണ് അടിച്ചത്. ആ മാമനെ അടിക്കുന്ന കണ്ടുകൊണ്ട് ഈ കൊച്ചു കയറി പിടിച്ചപ്പോഴത്തേക്കാണ് ഈ പെങ്കൊച്ചിനെ പിടിച്ചത്. നമ്മളിവിടെ ഈ കോർണറാണ്.
നമ്മൾ പാലക്കാട് നിന്നാണ് വരുന്നത്. ഇവിടെ അമ്പലത്തിൽ പോകാനാണ് വന്നത്, വെഞ്ഞാറമൂട്. അപ്പോൾ താഴെ ബസ് സ്റ്റോപ്പ് അവിടെ നിർത്തേണ്ടതിന് പകരം ഇവിടെയാണ് നിർത്തിയത്. മണി അടിച്ച് ബെല്ലടിച്ച്. അപ്പോൾ കണ്ടക്ടർ, ഡ്രൈവർ നിർത്തിയില്ല. നിർത്താണ്ട് ഇവിടെ കൊണ്ട് നിർത്തി. അപ്പൊ അച്ഛൻ ചോദിച്ച്, എന്ത് അവിടെ നിർത്താത്തെന്നൊക്കെ പറഞ്ഞ് ചോദിച്ച്. അങ്ങനെ ബസ്സിൽ നിന്ന് നമ്മൾ അമ്മയും ഞാനും ഇറങ്ങി. അപ്പൊ അച്ഛൻ ബാക്കിൽ നിന്നാണ് ഇറങ്ങിയത്. ബാക്കിൽ വന്നിട്ട് തനിക്ക് വട്ടുണ്ടാ, ഇവിടെ അവിടെ നിർത്തണ്ടതിന് പോയി ഇവിടെ കൊണ്ട് നിർത്തിയത് ഡ്രൈവറിനെ ചോദിച്ചു. അപ്പൊ ഡ്രൈവർ ഒരുപാട് ദേഷ്യപ്പെട്ട് ഡോർ തുറന്ന് വന്നിട്ട് അച്ഛനെ അടിച്ചു.
പിടിച്ച് തള്ളിയിട്ട് അച്ഛനെ അടിച്ചു. അപ്പൊ ഞാൻ അച്ഛനെ അടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പോയി പിടിച്ചു മാറ്റാൻ വേണ്ടി നിന്നപ്പോ എന്നെയും പിടിച്ച് തള്ളി. അങ്ങനെ.